നമസ്കാരം. നമ്മളുടെ കുട്ടികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് ഗൗരവമായ ചർച്ചകൾ നടക്കുകയാണ്. കുട്ടികളിൽ വർദ്ധിക്കുന്ന ലഹരി ഉപയോഗത്തെ ചെറുക്കാൻ സംസ്ഥാന തലത്തിൽ തന്നെ വലിയ ക്യാമ്പയിനാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികളെ വളർത്തുന്നതിലെ ചില പാളിച്ചകളും അവരെ ലഹരിയുടെ അടിമയാക്കിയേക്കാം. എന്തൊക്കെയാണ് കുട്ടികളെ വളർത്തുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? വീഡിയോയുടെ ലെങ്ത് കൂടുമെന്നതിനാൽ മൂന്ന് നാല് ഭാഗങ്ങളായാണ് വീഡിയോ ഇടുന്നത്. ഇതിൽ ശാസ്ത്രീയ വളർത്തൽ രീതികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം കൃത്യമായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. പൊതുവിൽ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നത് രണ്ട് ഘടകങ്ങളാണ്, നേച്ചർ ആൻഡ് നർച്ചർ. നേച്ചർ എന്നാൽ ഒരു വ്യക്തിയുടെ പ്രകൃതമാണ്. ജന്മനാ നമുക്ക് ലഭിക്കുന്ന കഴിവുകളും അച്ഛനമ്മമാരിൽ നിന്നും കുടുംബത്തിൽ നിന്നുമൊക്കെ ജനിതകപരമായി നമുക്ക് ലഭിക്കുന്ന ശേഷികളും കുറവുകളും ഒക്കെ ഇതിൽപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള ജനിതക ഘടകങ്ങൾ ഒരു വ്യക്തിയുടെ സ്വഭാവത്തെ സ്വാധീനിക്കാം. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, വിത്ത് ഗുണം പത്ത് ഗുണമെന്ന്. പരമ്പരാഗതമായി നമുക്ക് ലഭിക്കുന്ന ഈ സ്വഭാവത്തെക്കുറിച്ചാണ് ഇതിലും ഉദ്ദേശിക്കുന്നത്. ഗായകൻ യേശുദാസിൻ്റെ മകന് പാട്ടുപാടാനുള്ള കഴിവ് ലഭിച്ചതും മമ്മൂട്ടിയുടെ മകൻ അഭിനയത്തിലേക്ക് വന്നതുമെല്ലാം ഇത്തരത്തിൽ ജനിതകപരമായി കൈമാറ്റം ചെയ്യപ്പെട്ട ഗുണങ്ങൾ മൂലമാണ്. ഈ നർച്ചർ എന്നാൽ ഒരാൾ വളർത്തപ്പെടുന്ന സാഹചര്യങ്ങളാണ്. വീടും നമ്മൾ വളരുന്ന സമൂഹവുമെല്ലാം നമ്മളുടെ സ്വഭാവത്തെ സ്വാധീനിക്കാം. കുടുംബത്തിൽ നിന്ന് ലഭിക്കുന്നതേ സമൂഹത്തിൽ നമുക്കെല്ലാവർക്കും നൽകാൻ സാധിക്കൂ. ജനിച്ചു വീഴുന്ന കുട്ടികൾ ഒരു ക്ലീൻ സ്ലേറ്റ് ആണെന്നാണ് മനഃശാസ്ത്രം പറയുന്നത്. അതിൽ എഴുതുന്നത് നമ്മളാണ്. വീട്ടിൽ കുട്ടികൾക്ക് നല്ല സാഹചര്യം ലഭിച്ചാൽ അതവർക്ക് പറന്നുയരാനുള്ള ചിറകുകളായി മാറും. തിരിച്ചായാൽ അവർ ചിറകറ്റ് നിലം പതിക്കാനും സാധ്യതയുണ്ട്. ഒരു വ്യക്തിയിൽ കുടുംബവും വളരുന്ന സാഹചര്യങ്ങളും ചെലുത്തുന്ന സ്വാധീനം വലുതാണ്. സ്കൂളുകളിലൊക്കെ ക്ലാസ് എടുക്കാൻ പോകുമ്പോൾ ചില കുട്ടികളെ വഴക്കാളികൾ എന്നൊക്കെ പറഞ്ഞ് കൗൺസിലിങ്ങിനായി കൊണ്ടുവരാറുണ്ട്. ഇവരുടെ പലരുടെയും വീടുകളിൽ പോയാൽ ചിലരുടെയൊക്കെ വീടുകളിൽ അപ്പനും അമ്മയും പരസ്പരം കലഹിക്കുന്നവരാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. വീട്ടിൽ നിന്ന് കണ്ടുപഠിക്കുന്ന ഈ സ്വഭാവമാണ് കുട്ടി സ്കൂളിലും കുടുംബത്തിലുമെല്ലാം കാണിക്കുന്നത്. ഹൈപ്പർ ആക്റ്റീവായ കുട്ടികളുടെ കാര്യവും ഇതുതന്നെയാണ്. അറ്റൻഷൻ ഡെഫിസിറ്റ് ഹൈപ്പർ ആക്ടിവിറ്റിയാണ് പലതും. അതായത് വീട്ടിൽ കുട്ടിക്ക് ആവശ്യമായ ശ്രദ്ധ ലഭിക്കാത്തത് മൂലം അത് കിട്ടാൻ കുട്ടി കുസൃതി വർദ്ധിപ്പിക്കും. അങ്ങനെ ചെയ്യുമ്പോൾ മാതാപിതാക്കൾ എന്തു ചെയ്യും? അപകടമുണ്ടാകാതിരിക്കാൻ കുട്ടിയുടെ പിറകെ നടക്കും. അങ്ങനെ അപ്പൻ്റെയും അമ്മയുടെയും ശ്രദ്ധ കിട്ടുക എന്ന മാനസികാവശ്യം അവൻ സാധിച്ചെടുക്കും. കുട്ടികൾ അർഹിക്കുന്ന ശ്രദ്ധ കുസൃതികൾ കാണിച്ച് തുടങ്ങുന്നതിന് മുൻപേ അവർക്ക് കൊടുത്താൽ ഇത്തരം പ്രശ്നക്കാരായി അവർ മാറുന്നതിൽ നിന്ന് നമുക്ക് അവരെ തടയാനാകും. ഒരു വ്യക്തിയുടെ വളർച്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ടവയാണ് വീടും അവർ വളരുന്ന സാഹചര്യങ്ങളും. ഒരു കുട്ടിയെ മാനസികാരോഗ്യമുള്ളവനാക്കുന്നതിലും അവൻ്റെ മാനസികാരോഗ്യം നശിപ്പിക്കുന്നതും കുടുംബത്തിൽ അപ്പനും അമ്മയും സ്വീകരിക്കുന്ന വളർത്തൽ രീതികൾക്ക് അഥവാ Parenting Styles പ്രധാന പങ്കുണ്ട്. അതേക്കുറിച്ച് അടുത്ത വീഡിയോയിൽ പറയാം.